Friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ ഇന്ന് ഞാൻ ചെയ്ത കൃഷിയാണ് ഈ മരിച്ചിനി, ഒരു ചേമ്പ്, ഇതൊക്കെ. അപ്പം മരിച്ചിനി അത്രയും പെരിച്ചാഴി തോണ്ട് തിന്നുകൊണ്ട് പോകണം. അതുകൊണ്ട് അതിലെന്തെങ്കിലും ഉണ്ടാകുന്നൊന്ന് പിഴുത് നോക്കാം നമുക്ക്.
ഉം.
പുല്ലൊക്കെ പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. നോക്കാം, ഇതെല്ലാം പെരിച്ചാഴി തോണ്ടി തിന്നണത് കൊണ്ട് പിഴുത് നോക്കണതാണ്. വെറുതെ പെരിച്ചാഴിക്ക് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നോക്കാം ഇതിൽ വല്ല ഉണ്ടാന്ന്. ഇതാണ് മരിച്ചിനിയിൽ ഒന്നുമില്ല. പെരിച്ചാഴി തോണ്ടി തിന്നുകൊണ്ട് പോയി. ഇതിലുള്ളതിനെ നമുക്ക്
അതിലെ മറ്റേ കമ്പ് മുഴുവൻ മുഴുവനും കാണും. എടുത്തോ.
ആ അപ്പം ഇതാണ് മരിച്ചിനി. ഇത് അയ്യോ ഓടിച്ചിട്ട് ഓടിയുന്നില്ല. അപ്പം അപ്പം നമുക്ക് ഇതിനെ വെട്ടിയെടുക്കാം. ഇത് ഒടിയുന്നില്ല. അതിൽ ഒരു മരിച്ചിനി നന്നായിട്ടുണ്ട് അത്. അപ്പം നമ്മളെ മരിച്ചിനി ഞാനിത് പിഴുതെടുത്തത് എന്തെന്ന് പറഞ്ഞാൽ ഇത് നിർത്തിയിട്ട് ഒരു കാര്യമില്ല, എല്ലാം പെരിച്ചാഴി തന്നെ കൊണ്ടുപോകണത് കൊണ്ടാണ് ഇപ്പം പിഴുതത്. നല്ലപോലെ പരുവായിട്ടില്ല. അപ്പം അപ്പം നമ്മുടെ കപ്പ റെഡി. ഇത്രയും കിട്ടി. അത് ബാക്കിയെല്ലാം പെരിച്ചാഴിയും കൊണ്ടുപോകും. ഇവിടെ കപ്പ നിർത്താൻ പറ്റൂല, എപ്പോഴും ഇങ്ങനെയല്ലേ തന്നെ. അതുപോലെ തന്നെ പോലെ ഏറ്റവും വലിയൊരു കൊലയാണ്. എല്ലാ വാഴകളത്രയും ഒടിഞ്ഞു. അപ്പം നമുക്ക് ഈ കപ്പ മുകളിലോട്ട് എടുത്തോണ്ട് പോവാം.
ഉം.
ദാണ്ട ഇങ്ങോട്ട്. അപ്പം നമ്മുടെ സ്വന്തം കൃഷി, സ്വന്തം കൈ കൊണ്ട് നട്ട കപ്പ. അപ്പോൾ എൻ്റെ സ്വന്തം അധ്വാനമാണ് ഇത്. അപ്പം ഇത് ഇത്രയും കിട്ടിയത് തന്നെ വലിയ പുണ്യം. അപ്പം നമുക്കിതൊന്ന് ഇപ്പം തന്നെ ഒന്ന് കറി വെക്കാം. കപ്പ ഒന്ന് തോട് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഇവിടെ പറയുന്നത് മരിച്ചിനി എന്നാണ്, കപ്പയെന്ന് മരിച്ചിനി എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിത് കൊത്തി അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് നമുക്ക് ഇന്ന് തന്നെ വേവിക്കാം. അപ്പോൾ അത് കൊത്തി ഇട്ടാൽ മതി. വേവ് വേവണ മരിച്ചിനി തന്നെയാണ്.
ഇതേ രൂപത്തിൽ കൊത്തിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവണ മരിച്ചിനി ആയതുകൊണ്ടാണ് ഇങ്ങനെ കൊത്തിയെടുത്തത്. വേവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മുമ്പൊക്കെ ഇത് വേവുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകി പാത്രത്തിലാക്കാം. നമുക്ക് കലത്തിലോട്ട് അരിയിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് നമുക്ക് കപ്പ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കാം. അപ്പം മരിച്ചിനി അടുപ്പത്ത് വെച്ചു. ഇനി അതിനുള്ള അരപ്പ് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പം മരിച്ചിനി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അടപ്പെടുത്ത് അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടപ്പെടുത്ത് അടച്ചു കൊടുത്തു. അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് കപ്പയുടെ അരപ്പൊന്ന് തയ്യാറാക്കാം. അതിന് ഞാൻ ഉടങ്കൊല്ലി മുളകാണ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ മുളകാണ്, നല്ല എരിവുള്ളത് കൊണ്ട് ഒരെണ്ണം ഒരു ഉടങ്കൊല്ലി മുളക് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. തുള്ളി ഇട്ടെടുത്ത് ഇതിലേക്ക് നമ്മൾ എടുത്തത് ഒരുപാട് തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ മതി. ആ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. കാരണം കപ്പയ്ക്ക് അധികം മഞ്ഞൾപ്പൊടി ചേരില്ല, ചക്കയ്ക്കാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ജീരകം കൂടുതൽ വേണം, അതുകൊണ്ട് അര ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ട് അടി അടിച്ചെടുത്തോണ്ട് വരാം. തിളച്ചിട്ടുണ്ട്. നമുക്കത് നോക്കാം നോക്കാം. അപ്പോൾ തിളച്ചതേ ഉള്ളൂ. ഇത് നമുക്ക് ഊറ്റിയിട്ട് ഒരു അടുത്ത ഒരു വെള്ളം കൂടെ തിളപ്പിക്കാം. ഇനി കൊള്ളാവും. അപ്പം നമുക്ക് അടുത്തൊരു വെള്ളം കൂടെ തിളപ്പിക്കാം. പറയാൻ പോയാൽ തീ കുറച്ച് വെച്ചു ഊറ്റാം. അപ്പോൾ രണ്ടാമത് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു മരിച്ചിനി ഊറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അതിൽ ഞാൻ കുറച്ച് വേപ്പില കൂടെ ഊരിയിട്ടിട്ടുണ്ട്. ആദ്യം അരച്ചിട്ടുണ്ട്, എങ്കിലും കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് അരപ്പൊന്ന് അനക്കണം. നന്നായിട്ട് ചൂ അരപ്പ് അനന്ന് വരണം, എന്നാലേ പച്ചപ്പ് മാറണം അതിനാണ്. അപ്പോൾ നമുക്ക് അടച്ചു വെച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതാ വെന്ത് നല്ല വെണ്ണ പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം.
ഇത് കപ്പ ഇതിലോട്ട് കോരാം. അപ്പം നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചിക്കൻ കറിയും കൂടെ. നമ്മുടെ ഇന്നത്തെ കപ്പയും ചിക്കനും റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.